തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ ദേശീയ അധ്യാപക ദിനം ആചരിച്ചു. ദിനാചരണത്തോട് അനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പൊതുസമ്മേളനത്തിൽ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ഡീപോൾ പബ്ലിക് സ്കൂളിൽ പ്രത്യേക പൊതുസമ്മേളനം നടത്തിയത്. ചടങ്ങിനോട് അനുബന്ധിച്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പ്രതിമയിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി കെ ജോൺ പുഷ്പഹാരം അണിയിച്ചു. അധ്യാപകരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പൊതുചടങ്ങിൽ state bank of India Thodupuzha branch manager Divya K R school പ്രിൻസിപ്പലിനെ പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ നൽകി. ചടങ്ങിനോട് അനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഡിനോ വാഴച്ചാലിൽ, കുട്ടികൾ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.